നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിലെ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളോട് പ്രവാസ ലോകത്തിന് ചിലത് പറയാനുണ്ട്. പഞ്ചായത്ത് വികസനങ്ങളിൽ, താഴെത്തട്ടിലെ വികസനങ്ങളിൽ തങ്ങളെ കൂടി പങ്കാളികളാക്കൂ, അതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യൂ എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഏത് വിധത്തിലുള്ള പങ്കാളിത്തമാണ്, Pravasi പങ്കാളിത്തമാണ് പഞ്ചായത്ത് വികസന കാര്യങ്ങളിൽ സാധ്യമാവുക, അതിനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഇക്കാര്യമാണ് Gulf Summit ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ ബാബുരാജ് പീലിക്കോട്, അദ്ദേഹം ശക്തി തിയേറ്റേഴ്സിന്റെ പ്രതിനിധിയാണ്. ശ്രീ പള്ളിക്കൽ ഷുജാഹി, അദ്ദേഹം OICCയുടെ പ്രസിഡന്റാണ്. ശ്രീ സലീം പെരുമാതുറ, അദ്ദേഹം Pravasi India യുടെ പ്രസിഡന്റാണ്. ശ്രീ അജി രാധാകൃഷ്ണൻ, അദ്ദേഹം പ്രസക്തി അബുദാബിയുടെ സെക്രട്ടറിയാണ്. ശ്രീ ബാബുരാജ് പിലിക്കോട്, പഞ്ചായത്ത് വികസനത്തിൽ ഏത് വിധത്തിലുള്ള Pravasi പങ്കാളിത്തമാണ് സാധ്യമാവുക?
ഇതൊരു വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നമാണ്. കാരണം പലപ്പോഴും പഞ്ചായത്തിൻ്റെ വികസനം, ഒരു വികസനത്തിനും പ്രവാസികളെ ഉൾപ്പെടുത്താറില്ല എന്നുള്ള വസ്തുതയാണ്. അതെന്തുകൊണ്ടെന്നാൽ ഒരുപക്ഷെ നമ്മൾ അയക്കുന്ന കാശ്, ആ കാശ് നമ്മുടെ കുടുംബത്തിലേക്കാണ് അയക്കുന്നത്, അല്ലാതെ അതിൽ കവിഞ്ഞ് നമ്മുടെ ഗവൺമെൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള തോന്നൽ പലപ്പോഴും അങ്ങനെയാണ് വിമർശനം വരിക. പക്ഷേ നമ്മളയക്കുന്ന കാശാണ് നമ്മുടെ നാട്ടിൻ്റെ പലതരത്തിലുള്ള വികസനത്തിലേക്ക് വരുന്നത് എന്നുള്ളൊരു പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറില്ല. പ്രവാസികളുടെ സാമ്പത്തിക സ്വരൂപണവും അതുമായി ബന്ധപ്പെട്ട് ഈ വികസനത്തിന് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായി പഠനം നടത്തുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പണ്ഡിതന്മാരെയും, എന്ന് വെച്ചാൽ ഈ തരത്തിൽ ബിസിനസ്സുകാരുമായി ബന്ധപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ കാശ് എങ്ങനെ ചെലവഴിക്കപ്പെടാം ഒരു ചർച്ച നടത്തണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ പുതിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുമുന്നണിയുടെ ഒരു നിർദ്ദേശിതാണ് തട്ടുകടകൾ. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല തരത്തിൽ തട്ടുകടകൾ വേണം എന്നാണ് ഒരു ഇത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു പ്രവാസികൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഫണ്ട് സ്വരൂപമാണ് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, തോമസ് ഐസക്കിൻ്റെ കാലത്ത് തന്നെയാണ് നമുക്ക് പറഞ്ഞിരുന്നത് ഇസ്ലാമിക് ബാങ്കുകൾ. പക്ഷേ ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഫണ്ട് സ്വരൂപണം കണ്ടെത്തിക്കൊണ്ട് നമുക്ക് നല്ല തരത്തിൽ വികസനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ കൃത്യമായൊരു നിരീക്ഷണമോ പഠനമോ ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. വ്യക്തമായ അഭിപ്രായം.
ശ്രീ പള്ളിക്കൽ ഷുജാഹി, അത്തരം നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ഉള്ളപ്പോൾ തന്നെയും Gulf പ്രവാസികൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? അവരുടെ പണം അങ്ങോട്ട് ചെല്ലുകയും വലിയ വീടുകൾ കെട്ടിപ്പൊക്കുക, കാറുകൾ വാങ്ങുക, ആഡംബരത്തിനായിട്ടും മറ്റും ഉപയോഗിക്കുന്നതാണ് സാധാരണഗതിയിലുള്ളൊരു ഒരു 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 കാഴ്ച. നിങ്ങളുടെ പണം, പ്രവാസിയുടെ പണം എങ്ങനെയാണ് പഞ്ചായത്തിന്റെ പൊതുവായ വികസനത്തിന് ഉപയോഗിക്കാനാവുക?
പഞ്ചായത്തിൽ നിന്ന് തന്നെ അതിനൊരു പ്രത്യേക സമിതി ഉണ്ടാക്കി പഞ്ചായത്തിൽ നിന്ന് ഈ പ്രവാസികളുടെ വിശ്വാസ്യതയെ അവരാദ്യം മനസ്സിലാക്കുകയും അതിനൊരു കൂട്ടായ്മ അവിടെ അതിനൊരു സംവിധാനം പഞ്ചായത്തിൽ തന്നെ ഉണ്ടാക്കി പ്രവാസികളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ വികസനങ്ങളിൽ പ്രവാസികളെ കൂടി പങ്കാളിത്തം കൊടുക്കുവാനുള്ള ഒരു സംവിധാനം, അങ്ങനൊരു സംവിധാനം നമ്മുടെ ഒരു പഞ്ചായത്തുകളിലുമില്ല.
ഓരോരുത്തരുടെ പഞ്ചായത്തുകളുടെ പ്രസിഡന്റ് ആരാണ്, അവിടുത്തെ മെമ്പർമാരാരാണ് എന്നറിയാത്ത പ്രവാസികൾ പോലുമുണ്ട്.
അതെ, അറിയാത്ത അനേകം മെമ്പർമാരുണ്ട്.
അപ്പോൾ അവരിൽ നിന്ന് എങ്ങനെയാണ് ഈ വികസനത്തിനുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു പങ്കാളിത്തം ത്തിലേക്ക് കൊണ്ടുവരാനാവുക?
പഞ്ചായത്തിലെ പ്രതിനിധികൾക്ക്, വാർഡ് മെമ്പർമാർക്ക് വ്യക്തമായി അറിയാൻ കഴിയും അവരുടെ വാർഡിൽ നിന്നും ഏതെല്ലാം രാജ്യത്ത്, പ്രത്യേകിച്ച് Gulf മേഖലകളിലാണെങ്കിലും ഏതെല്ലാം വീടുകളിൽ നിന്ന് ആരെല്ലാം പോയിട്ടുണ്ട് എന്ന് അവർക്കറിയാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക്, അതിൻ്റെ ഒരു സെൻസസ് എടുക്കാൻ അവർക്ക് കഴിയണം. അതെടുത്തുകൊണ്ട് ഒരു സമിതി ഉണ്ടാക്കി ആ സമിതിയെ ബന്ധപ്പെട്ട് എല്ലാ പ്രവാസികളെയും സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായും ചെറുതും വലുതുമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ പ്രവാസികൾക്ക് കൂട്ടായ്മകൾക്ക്, കാരണം പ്രവാസികളുടെ പഞ്ചായത്ത് ലെവലിൽ പോലും കൂട്ടായ്മകളില്ലാത്ത ഒരു സ്ഥലവുമില്ല.
സലീം പെരുമാതുറ, ഈ Kerala ത്തിൻ്റെ വികസനം എന്ന് വെച്ചാൽ പ്രവാസികൾ അങ്ങോട്ട് ഒഴുക്കിയ പണത്തിന് കൊണ്ട് തന്നെ ഉണ്ടായ വികസനമാണ്. വലിയൊരു ഭൂരിഭാഗവും അങ്ങനെയാണ് Kerala വികസിപ്പിക്കപ്പെട്ടത്, ഇവിടെ നിന്നുള്ള പണം കൊണ്ട് തന്നെയാണ്. ആ അർത്ഥത്തിൽ പ്രവാസികളുടെ പങ്കാളിത്തം അതിനകത്തുണ്ട്. പക്ഷേ ഇനി കൂടുതലായിട്ട് എന്താണ് ചെയ്യാനുള്ളത്? ഇതുവരെ ചെയ്തത് പഞ്ചായത്തുകളുടെ, അതാത് പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇടപെടുകയും പ്രവാസികളുടെ പണം അതിന് മുതൽക്കൂട്ടാവുകയും ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണത്. കാരണം പഞ്ചായത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒരിക്കലും പ്രവാസികളെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. 90% ഇത് ഗൾഫുകാരൻ്റെ പ്രവാസിയുടെ പണം തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആണ് ആണ്
പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെ വീടിന്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വന്തം ഒരു വീടുണ്ടാകുന്നുള്ളതാണ്. ആദ്യത്തെ കല്ല് വയ്ക്കുന്നത് മുതൽ നമ്മൾ ടാക്സ് ഇനത്തിൽ നമ്മളെ ചൂഷണം ചെയ്യണം. നമ്മുടെ വീടിൻ്റെ കരം അതെല്ലാം അതുപോലെ ഒരുപാട് ഒരു വിഷയം, ഒരു
അതൊരു പ്രശ്നമാണ്, അതൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് ഈ പൊതുവിൽ Kerala ത്തിൽ ഈ വികസന പ്രവർത്തനങ്ങളുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രവാസികളാണ് മുതൽ ഒരുപാട് പണം അങ്ങോട്ട് ഒഴുക്കി കൊടുത്തത്. പഞ്ചായത്ത് തലത്തിലെ വികസനത്തിൽ കൂടുതൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. കാരണം നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ഒരു കാർഷിക ഡെവലപ്മെൻറ്റ് ഓഫീസറാണ്, കൃഷിയുടെ ഇതിൻ്റെ. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പഞ്ചായത്ത് തലത്തിൽ സഹകരണ ബാങ്കുകളുണ്ട്. വളരെ വ്യക്തമായ കാര്യമാണത്. പഞ്ചായത്ത് സഹകരണ ബാങ്കുകളുണ്ട്. അതിൽ നിന്ന് വളരെ വലിയ എമൗണ്ട് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അവിടുത്തെ സ്വാധീനമുള്ള ആളുകളും ലോണായിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതേ പൈസ നമ്മൾ അയക്കുന്ന പൈസ, പ്രവാസികൾ അയക്കുന്ന പൈസ അവിടെ ഒരു പഞ്ചായത്തിൽ ഒരു കൂട്ടിയിട്ട് മിക്കവാറും അറിയാമല്ലോ, വളരെയധികം ആളുകൾ പലിശ ആഗ്രഹിക്കാത്ത ആളുകളാണ്. ആ പണം ഒരു ഗവൺമെൻറ് ബോണ്ടോ എന്തെങ്കിലും കൊടുത്തിട്ട് ആ പണം എടുത്ത് വികസനത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ സ്വതന്ത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്.
എന്നത് ചെയ്യാൻ പറ്റും. ശ്രീ അജി രാധാകൃഷ്ണൻ, എന്താണ് പഞ്ചായത്ത് വികസനത്തിൽ പ്രവാസികളുടെ പങ്കാളിത്തം ഏത് വിധത്തിലാണ് ഉറപ്പിക്കേണ്ടത്? ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാനാണ് ആവുക?
ആദ്യമേ എനിക്ക് പറയാനുള്ളത്, വികസനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമായ പദാവലിയാണ്. ധനവിനിമയത്തിൻ്റെ ഒരു രീതിയല്ല വികസനം. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വികസനം എന്ന് പറയുന്നത് റോഡ് വരുന്നതോ പാലം വരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ അല്ലറ ചില്ലറ മിനുക്ക് പണികൾ നടത്തുന്നതോ അല്ല. അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാവണം. അതാണ് വഴിമുട്ടി നിൽക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പിൽ പ്രവാസികൾ ഉയർത്തേണ്ടുന്ന പ്രധാനപ്പെട്ട ചോദ്യം ജനജീവിതം എങ്ങനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ വികസനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് അവിടെയാണ്.
ശ്രീ ബാബുരാജ് പിലിക്കോട്, നമ്മളിപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലോ, ഇതിന് പോസിറ്റീവായിട്ടുള്ള ഉദാഹരണങ്ങളുണ്ടോ? നമ്മൾ പ്രവാസികൾ അയക്കുന്ന പണം അല്ലെങ്കിൽ പ്രവാസികളുടെ സഹായം, പങ്കാളിത്തം പോസിറ്റീവായി ഉപയോഗിച്ച്, ക്രിയാത്മകമായി ഉപയോഗിച്ച് അതാത് തദ്ദേശ പഞ്ചായത്തെന്ന് കൂട്ടേണ്ട ഒരു നാട്ടിൻ്റെ വികസനത്തിന് പല പല വായനശാലകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളെല്ലാം, സാംസ്കാരിക കേന്ദ്രങ്ങളൊക്കെ ഉദാഹരണങ്ങളായി പല നാടുകളിലുമുണ്ട്. അത്തരം പോസിറ്റീവായിട്ടുള്ള ഉദാഹരണങ്ങളില്ലേ, അതിൻ്റെ ഒരു ക്രിയാത്മകമായ ഇനി അങ്ങോട്ടുള്ള വളർച്ച എങ്ങനെയാണ് സാധ്യമാക്കേണ്ടതെന്നല്ല ആലോചിക്കേണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സാംസ്കാരിക രംഗത്തെ ഒരുപാട് മുന്നേറിയിട്ടുണ്ടെന്നാണ്. അപ്പം ഒരുപാട് നമ്മുടെ തന്നെ അറിയാം, നമ്മുടെ സാംസ്കാരികമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള സാംസ്കാരിക വികസനം അവിടെ ഉണ്ടായിരിക്കാം. നമ്മൾ തന്നെ കൃത്യമായിട്ട് പല സഹായങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രവാസികൾ എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കാശ് എങ്ങനെ സ്വരൂപിക്കണം എന്നതിനെക്കുറിച്ച് നിരീക്ഷണം ഉണ്ടാകണം. അപ്പോൾ പ്രവാസികൾക്ക് എന്തുകൊണ്ട് പ്രവാസികൾക്ക് മാത്രമായിട്ടൊരു ബാങ്കിങ് സംവിധാനം വന്നുകൂടാ? ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാശ് അതിലേക്ക് പോയും അതിൻ്റെ പലിശ നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഗൾഫുകാരനാണ്, ഞാൻ ചിലപ്പോൾ 600 ദിർഹം സാലറി വാങ്ങിക്കുന്ന ആളാണ്. ഇവിടെ 1 ലക്ഷം സാലറി വാങ്ങിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഞാനൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകുമ്പോൾ കോട്ടയം എന്താണ് NRI കോട്ടയാണ് എനിക്ക്. ഞങ്ങൾ രണ്ടുപേർക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട NRI കോട്ടയാണ് കൊടുക്കുന്ന കാശ് എത്രയാണ്? കൃത്യമായിട്ടും കോടികൾ തന്നെയാണ്.
ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു രാഷ്ട്രീയ നേതൃത്വവും പ്രവാസികൾക്ക് എന്ത് പറയാനുണ്ട്? ഈ തെരഞ്ഞെടുപ്പിൽ അവരുടേതായിട്ട് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളതെന്ന് ആരും കണക്കിലെടുക്കുന്നില്ല.
ഇത് ഞങ്ങൾ ഒരു 2 മാസം മുമ്പ് Kerala ത്തിലെ CPM കൃത്യമായിട്ടും Kerala ത്തിലെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് എത്ര പേര് ഗൾഫിലുണ്ട്, അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണ്, അവരുടെ സമയം എന്താണ് എന്നുള്ള രീതിയിൽ കണക്കെടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണത്?
കൃത്യമായിട്ട് ഞങ്ങളുടെ കണക്കുണ്ട്. തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഈ പ്രവാസികൾക്ക് മാത്രമായിട്ട് പദ്ധതിയിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പ്രവാസികളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കരിക്കുലം കമ്മിറ്റി പോലെ ഉണ്ടാക്കപ്പെടുകയും അതിനുള്ളൊരു ചർച്ച ഉണ്ടായി.
അതാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ ഒരുപാട് നിർദ്ദേശങ്ങൾ വരുന്നു. വരും നമ്മുടെ ടെലിവിഷൻ ചാനലുകൾ ഇത്തരം ചർച്ചകൾ നടത്താറുമുണ്ട്. പക്ഷേ പ്രാദേശികമായിട്ടല്ലെങ്കിൽ പോലും ഒരു പ്രകടന പത്രിക ഈ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസും UDFും പുറത്തിറക്കിയിട്ടുണ്ട്. അതിനകത്തും പ്രവാസികളോട് ചുമ്മാ സാധാരണഗതിയിൽ പറയുന്നത് പോലെ അങ്ങ് പറയുക എന്നല്ലാതെ അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനോ പോസിറ്റീവായിട്ട് യാഥാർത്ഥ്യബോധമുള്ള പദ്ധതികൾ രൂപീകരിക്കാനോ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണത്?
ഇല്ല, അതല്ല, അത് സാധാരണ നമ്മുടെ ഒരു പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ അവർ അവിടുത്തെ അതുമായി സാംസ്കാരികമായിട്ടും അല്ലെങ്കിൽ നാടിൻ്റെ വികസനമായി പ്രവർത്തിക്കുന്ന അവരാണ് അതിന് മുതിരേണ്ടത്. അത് അവർ ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് അവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുകയും നമ്മുടെ വികസനങ്ങളിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കൂട്ടായ്മ അവരുണ്ടാക്കുകയും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് ഏത് രീതിയിൽ നമ്മുടെ പൊട്ടൻഷ്യൽ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ അവർക്ക് കഴിയണം, അതിനെക്കുറിച്ച് വേണം അവർ ആലോചിക്കുകയും നമ്മുടെ വിശ്വാസ്യതയെ അവർ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാടിൻ്റെ ചെറുതും വലുതുമായ വികസനങ്ങളിൽ പ്രവാസികളായ നമുക്ക് പങ്കാളിത്തം ഉണ്ടാവും.
നമ്മൾ ഗൾഫിലുള്ള പ്രവാസികൾ അയക്കുന്ന കാശ് സ്വാഭാവികമായിട്ടും അവരുടെ വീടിനും അവരുടെ ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾക്കുമാണ് എന്നാണ് ഇവിടെ ചർച്ചയിൽ വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. India യിൽ തന്നെയുള്ള വളരെയധികം ജനസേവന പ്രവർത്തനങ്ങൾക്ക് അങ്ങനെയുള്ള വ്യത്യസ്ത മേഖലയിൽ Kerala ഈ Gulf മേഖലയിലുള്ള പ്രവാസികളുടെ ക്യാഷ് പോകുന്നുണ്ട്. പക്ഷേ ഈ പോകുന്നത് വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ പഞ്ചായത്തി സംവിധാനങ്ങളിലൂടെയല്ല, സാംസ്കാരിക പ്രസ്ഥാനങ്ങളിലൂടെയും മതസംഘടനകളിലൂടെയാണ് പോകുന്നത്. ഇവിടെയാണ് ഈ സൂചിപ്പിച്ച പ്രശ്നം വരുന്നത്, വിശ്വാസ്യതയുടെ പ്രശ്നം. ഈ Gulf ഇൽ ജനസേവന മേഖലയിൽ പൊതുജന താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുമ്പോൾ Kerala ത്തിലെ വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ സംഘങ്ങളെ Gulf പ്രവാസികൾ വിശ്വസിക്കുന്നില്ല.
രാഷ്ട്രീയ നേതൃത്വം ഇന്ന് ജനങ്ങളുടെ മുന്നിൽ അമ്പയെ അപഹാസ്യമായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത്? അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയം കൂടിയാണത്. കാരണം ഇന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ രാഷ്ട്രീയം പിൻവാങ്ങുകയും ആ സ്ഥാനത്തേക്ക് ജാതി മത ശക്തികൾ കടന്നു വരികയും ചെയ്തിരിക്കുകയാണ്. അപ്പം അവിടെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പണമൊഴുക്കിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ, അത് എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അത് Kerala ത്തിൽ വലിയ വിപത്തുകളുണ്ടാകും.
നമ്മൾ പൊതുവിൽ Gulf പ്രവാസ മേഖലയിലുള്ള ചർച്ചകൾ കിട്ടുന്നൊരു കാര്യം രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള തരം നിസ്സംഗമായ മനോഭാവമോ അവരോടുള്ള വിശ്വാസമില്ലായ്മയോ ആണ്. നാട്ടിൽ രാഷ്ട്രീയ നേതൃത്വം കൊണ്ട് മാത്രമേ കാര്യങ്ങൾ നടക്കാറുള്ളൂ. ആ വഴിക്കാണ് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ജയിച്ചു വരുന്ന ആളുകളാണ് അതാത് സ്ഥലത്തെ വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുക. അത് അതിൻ്റെ യാഥാർത്ഥ്യം അങ്ങനെയാണ്. രാഷ്ട്രീയ നേതൃത്വമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരെ വിശ്വാസത്തിലെടുക്കുക, അവരെ വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ നടപ്പാക്കുക എന്നതല്ലേ വേണ്ടത്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ശരിയല്ല, അയാളോട് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ പിന്നെ എങ്ങനെയാണ് പ്രവാസികൾക്ക് ഇതിനകത്ത് ഒരു ഇൻവോൾവ്മെന്റ് കിട്ടുക?
അങ്ങനെയുള്ള സമീപനം രാഷ്ട്രീയ പാർട്ടിയുടെ വരുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. ഒരു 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 ഉദാഹരണം പറഞ്ഞാൽ, ADB വായ്പ എടുക്കാൻ വേണ്ടിയുള്ള സമയത്ത് KSCയിൽ സാറാ ജോസഫ് വന്നപ്പോൾ നമ്മളവരോട് പറഞ്ഞിരുന്നു, ADB വായ്പ എടുക്കണ്ട, അത്രയും തുക പ്രവാസികൾ സംഘടിപ്പിച്ച് തരും എന്ന് പറഞ്ഞിരുന്നു അവരോട്. അവർ തൃശ്ശൂർ പോയിട്ട് പത്രസമ്മേളനം നടത്തി, നിങ്ങൾ ADB വായ്പ എടുക്കരുത്, ആ തുക ഒരു പലിശയും വേണ്ട ഇല്ലാതെ തന്നെ പ്രവാസികൾ തരാമെന്ന് എന്നോട് സമ്മതിച്ചിരിക്കുന്നു, ഒരു ബോണ്ട് കൊടുത്താൽ മതി. പക്ഷേ അവർ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ പാർട്ടികളും കമ്മീഷൻ നേരത്തെ വാങ്ങിപ്പോയത് കൊണ്ട് എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. രാഷ്ട്രീയ പാർട്ടികളെ എങ്ങനെ വിശ്വസിക്കും? പിന്നെ വളരെ വ്യക്തമായ തെളിവുകളുള്ള സംഭവങ്ങളുണ്ട്. പഞ്ചായത്ത് ആ നാട്ടിലെ വികസനത്തിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കുമ്പോൾ അത് ചില ആളുകൾ, ചില രാഷ്ട്രീയ പാർട്ടികൾ ഹൈജാക്ക് ചെയ്ത് അത് പഞ്ചായത്തിന് ഒഴിവാക്കി, അല്ലെങ്കിൽ ഗവൺമെൻറ് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഒഴിവാക്കിയിട്ട് പ്രവാസികളുടെ നിന്ന് ആ പൈസ സംഘടിപ്പിച്ച് ഈ പദ്ധതി നടപ്പാക്കുകയും അത് ആ പാർട്ടിയുടെ വിജയമായിട്ട് കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്ന സംഭവം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ പരമാവധി ചൂഷണം ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടോ അതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ചൂഷണം ചെയ്യുന്നു. മറിച്ച് ഈ പ്രവാസിക്ക് യാതൊന്നും കിട്ടുന്നില്ല.
ചൂഷണം ചെയ്യുന്നു എന്ന ഒരു ആരോപണം. എന്നാൽ അതല്ലാതെ ഈ ഉപയോഗിക്കാവുന്ന സംഗതികളുണ്ടല്ലോ. പ്രവാസികൾ ഈ മേഖലയിലുള്ള കൂട്ടായ്മകൾ, സംഘടനകൾ, അവർ മുഖേന സ്വീകരിക്കാവുന്ന പണമെടുത്ത് വൻ വികസന പദ്ധതികൾ നടപ്പാക്കാം. വിഴിഞ്ഞം പദ്ധതി പോലും നടപ്പാക്കാൻ ഒരുപക്ഷെ ഇവിടെ നിന്നുള്ള പണം കിട്ടിയാൽ മതിയാകും. പക്ഷെ അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഒരു ഭാഗത്ത് ചൂഷണം ചെയ്യുന്നു, മറുഭാഗത്ത് യഥാർത്ഥത്തിൽ കിട്ടേണ്ടുന്ന പണത്തെ ഇങ്ങോട്ട് ആകർഷിക്കാൻ ശ്രമിക്കുന്നുമില്ല.
ഇത് രണ്ടു തരത്തിൽ കാണാം. ഒന്ന്, ഈ പ്രവാസികളുടെ ഫണ്ട് ഏത് ഏകീകരിക്കപ്പെടുന്നില്ലല്ലോ. നമുക്കറിയാം, നമ്മളൊരു പദ്ധതി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ വിഴിഞ്ഞ പദ്ധതി നമ്മൾ പ്രവാസികൾക്കായി സമർപ്പിക്കുന്നു. എങ്ങനെയാണ് ഈ ഫണ്ട് സ്വരൂപിക്കുക എന്നാൽ നമുക്ക് അത്തരത്തിലൊരു ഏകീകരണം ഇതുവരെ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ അതാ പറഞ്ഞത്, അതിനെക്കുറിച്ചാണ് അതാ പറഞ്ഞത്.
നമ്മുടെ സംഘടനകളെ ഉപയോഗിക്കാൻ പറ്റില്ലേ? അതിന് പക്ഷേ
സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സംഘടനയെ കുറിച്ച് അറിയാലോ, ഒരാൾ നേരെ വലിക്കും, മറ്റൊരാൾ പിറകോട്ട് വലിക്കും. മറിച്ച് നമ്മുടെ നാടിന്റെ വികസനം എന്താണ് നമ്മൾ തീരുമാനിക്കുന്നിടത്തേക്ക് വരികയാണെങ്കിൽ അതിന് നമ്മളാണ് പദ്ധതി വരേണ്ടത്. നമ്മൾ ആലോചിക്കുക, നമ്മളിപ്പോൾ നമ്മൾ കുറ്റം പറയുക, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയുക, നമുക്ക് എന്തുകൊണ്ട് ഇവിടുത്തെ പ്രവാസികൾക്ക് കൃത്യമായിട്ട് നിരീക്ഷണം നടത്താൻ പറ്റാത്തത്? എയർപോർട്ട് വരുന്നു, എയർപോർട്ട് നമ്മൾ പദ്ധതി നമ്മൾ ഫണ്ട് സ്വരൂപിക്കാനോ ആ ഫണ്ട് സ്വരൂപിച്ച് സ്വാഭാവികമായിട്ട് അതിന്റെ സാമ്പത്തികമായിട്ടുള്ള പ്രവാസികളടക്കം നൽകിയിട്ടുണ്ട്.
ഇത് മാത്രമല്ല, കണ്ണൂർ വിമാനത്താവളത്തിലൊക്കെ പ്രവാസികളടക്കമുള്ള ആളുകൾ പണം നൽകിയിട്ടുണ്ട്.
ഇത്തരം പദ്ധതികളിൽ ഒരുപക്ഷെ 600 ദിർഹംസ് സാലറി വാങ്ങിക്കുന്നതിനും ഉൾപ്പെടുത്താൻ പറ്റണം. കാരണം അല്ലാതെ കോടികൾ ഇവിടെ പോകുന്നതാണ്. എന്താ പറയുക, ഒരു ഏകീകരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ കോടികൾ സമ്പാദ്യമുള്ള ആളുകൾക്ക് കോടികൾ നിക്ഷേപിക്കാം, പക്ഷെ അതിന്റെ നേട്ടം അവർക്ക് മാത്രമാണ്. പക്ഷെ
ഈ കോടികൾ സമ്പാദ്യമുള്ള ആളുകൾ വൻ പദ്ധതികൾക്ക് മുതൽ മുടക്കുമ്പോൾ ചെറിയ തുകയുള്ള ആളുകൾ അതാത് പ്രദേശങ്ങളിൽ അവരുടെ നാടുകളിൽ അവരുടെ പഞ്ചായത്തുമായി ചേർന്ന്, പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരോടക്കമുള്ള ഭരണസമിതിയായി ചേർന്ന് ചെറിയ ചെറിയ പദ്ധതികൾ, താങ്കൾ നേരത്തെ പറഞ്ഞ തട്ടുകട പോലുള്ള സംഗതികൾ തുടങ്ങാവുന്നതാണ്. അത്തരം കാര്യങ്ങൾക്ക് ആരാണ് നിർദ്ദേശം കൊടുക്കേണ്ടത്?
അതാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ചില പ്രശ്നങ്ങളുണ്ട് ഇപ്പോഴും. അപ്പോൾ നമുക്കൊരു പദ്ധതിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മളൊരു എങ്ങനെയാണ് ഒരു പദ്ധതിയായിട്ട് നമുക്ക് ഗൾഫിലുള്ള ഒരാൾ ഒരു വ്യക്തിപരമായിട്ട് പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികം ഞാൻ നേരത്തെ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, തട്ടുകട പോലെ അങ്ങനെ ചില പദ്ധതികൾ പ്രവാസികൾക്ക് മാത്രമായിട്ട് നീക്കി വെക്കുക. അങ്ങനെ വരുമ്പോൾ ചെറിയ വരുമാനത്തിന്റെ ഭാഗമായിട്ട് ജോലി നഷ്ടപ്പെട്ടു പോകുന്നവർക്കോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും.
ഒരു പ്രവാസ ബാങ്ക് എന്ന പോലുള്ള ഒരു കേന്ദ്ര സംവിധാനമുണ്ടെങ്കിൽ ഇത് നടക്കുമായിരുന്നു അല്ലേ?
അത്തരം അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നടക്കുമായിരുന്നു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് പ്രവാസികൾ പങ്കാളിത്തമാണ്. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളായാലും ഇപ്പോൾ ഇവിടുത്തെ ആളുകളായാലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്താണെന്നോ അതിൻ്റെ സ്ട്രക്ചർ എന്താണെന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഘടന എന്താണെന്നോ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, അതായത് ഇവിടെ നിന്നും നാളെ ഒരുപക്ഷെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ആളുകൾക്ക് അതിൻ്റെ ഘടന മനസ്സിലാക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കാം?
തീർച്ചയായും വളരെ പ്രസക്തമായ ഒരു കാര്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയമായിട്ട് പുതുതലമുറയെ ഉണർവിലേക്ക് നയിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന വികസന കാര്യങ്ങളിലടക്കം നമ്മുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ പറ്റുക?
അതിന് പ്രത്യേക പരിഗണന ലഭിക്കത്തക്കവണ്ണം അവർക്ക് അവബോധം കൊടുക്കത്തക്കവണ്ണമുള്ള ഒരു സംവിധാനം എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടാവണം. അതിൽ പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, പഞ്ചായത്തിൻ്റെ ഭരണസമിതി അതിന് സംവിധാനം ഉണ്ടാക്കി അവരാണ് പ്രവാസികളുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ വിശ്വാസ്യതയെ എടുത്തുകൊണ്ട് ചെയ്യേണ്ടത്.
തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമായി തോന്നുന്നു. അതെ,
ഈ സുഹൃത്തിന് മാത്രമല്ല, നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് മാത്രം അറിയും.
നാട്ടിലെ
അവർക്കറിയാം.
നമ്മൾ അതാ പരിശോധന അല്ലല്ല, നമ്മൾ പരിശോധിക്കുന്ന കാര്യം നാട്ടിലത്തെ വിദ്യാർത്ഥികളോട് നിങ്ങൾ രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞത്, നിങ്ങൾ രാഷ്ട്രീയം പാടില്ല, ഇതിന് ഭാഗമാക്കാൻ വേണ്ടി പാടില്ല.
വിദ്യാർത്ഥികളൊന്നും അല്ല, നാട്ടിലെ വിദ്യാർത്ഥികളുടെ
പിന്നെ ഈ സുഹൃത്ത് പറയുന്നത് അതിനേക്കാളും പ്രസക്തമാണ് അവിടെ. കാരണം നാട്ടിലുള്ളവരോട് നിങ്ങൾ രാഷ്ട്രീയം പാടില്ല എന്നാണ്.
പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അതായത് ഈ ദൂരെ നിന്നെങ്കിലും അറിയാം, ഈ പറയുന്ന ടെലിവിഷനിലാണെങ്കിലും പത്രങ്ങളിലാണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഏതൊക്കെയോ തരത്തിൽ കാര്യങ്ങൾ നടന്നു പോകുന്ന വഴികളിൽ അറിയാം, പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, ഏറ്റവും ചുരുങ്ങി അത്രയെങ്കിലും ഉണ്ട്. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് അതുപോലുമില്ല, എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല.
പിന്നെ തിരിച്ചറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടോ, നമ്മൾ സത്യസന്ധത പറയണം, സനീഷോട് പറയുകയാണ്, നിങ്ങൾ വായിക്കുന്ന വാർത്ത ആരാണ് കാണുന്നത്? നിങ്ങൾ കാണുന്ന വാർത്ത നിങ്ങൾ അവിടുത്തെ Kerala ക്കാരല്ല കാണുന്നത്, മറിച്ച് ഞങ്ങളെ കാണുന്നത്, ഞങ്ങളാണ് രാഷ്ട്രീയ ചർച്ച നടത്തുന്നത്.
അല്ല, അതിനകത്തൊരു പ്രശ്നമുള്ളത്
അപ്പൊ അതിനേക്കാളും വളരെ ഗൗരവമായിട്ട് ദീർഘവീക്ഷണത്തിൽ രാഷ്ട്രീയം കാണുന്നത് ഞങ്ങൾ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ട് ഇതിനകത്ത്, പുതിയ തലമുറ അത് അറിയിക്കണം, സ്വാഭാവികമായിട്ടും നമ്മൾ അറിയിക്കേണ്ടതാണ്. ഞങ്ങൾ പറഞ്ഞത്
ഇപ്പോൾ താങ്കൾ ഇവിടെ നിന്ന് പറയുന്ന ഈ നിർദ്ദേശങ്ങളുണ്ടല്ലോ, വളരെ കൊള്ളാമെന്ന് തോന്നുന്ന നിർദ്ദേശങ്ങൾ, പ്രവാസികളടക്കമുള്ള ആളുകൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മുടെ പ്രവാസികളുടെ പണം കൊണ്ട് ചെയ്യാമെന്ന നിർദ്ദേശങ്ങളുണ്ടല്ലോ. ആ നിർദ്ദേശങ്ങൾ ഒരു ടെലിവിഷൻ ചർച്ചയിൽ പറയുന്നതിനേക്കാൾ ഒരു അധികാരത്തോടു കൂടി പറയുമ്പോൾ അത് ആളുകൾ കേൾക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇടതുമുന്നണി എല്ലാവരോടും ചെന്ന് ചോദിച്ചു, വോട്ടുള്ള SNDP ഒരു വോട്ടുള്ള ബ്ലോക്കാണെന്ന് കണ്ടപ്പോൾ അവർ ചെന്ന ഒറ്റ ബ്ലോക്കിനോട് ചോദിച്ചു, പ്രവാസികൾ വോട്ടുള്ള നിർണയാധികാരമുള്ള അവകാശവും അധികാരവുമുള്ള ശക്തരായ ഒരു കൂട്ടരാണ് എന്ന് കണ്ടാൽ ഓരോ വോട്ടും പ്രസക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ?
തീർച്ചയായിട്ടും. അല്ലാതെ സനീഷ്,
ആ കാലത്ത് ചെന്ന് അവരോട് ചോദിക്കും നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ ഈ നിർദ്ദേശങ്ങൾ കുറെ കൂടെ നന്നായി കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും സനീഷ്, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരു പഠനം നടത്തുകയും ഗവൺമെന്റ് ഇപ്പോൾ CPM എന്നറിയില്ല, ഞങ്ങളുടെ നേതാക്കൾ വരുമ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങളുടെ നിർദ്ദേശം പറയാറുണ്ട്. അതിനെ ഗൗരവമായിട്ട് ഇപ്പോൾ ഞങ്ങളൊരു ഒരുപാട് സന്തോഷകര കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഒരുപാട് പ്രതിനിധികൾ, പ്രവാസികളായിട്ട് പ്രതിനിധികൾ ജോലി കഴിഞ്ഞ് നാട് വിട്ടു പോയ ആളുകൾ ഇപ്പോൾ സ്ഥാനാർത്ഥികളാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഞങ്ങളുടെ പ്രവാസിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാർ ഞങ്ങളെ തിരിച്ചറിഞ്ഞു, CPM അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി കൊടുത്തത്. ഞങ്ങൾ അഭിമാനത്തോട് പറയുന്നു. അപ്പോൾ അത് ഇടപെടൽ നടത്താൻ വേണ്ടി പറ്റും.
അല്ല, ഈ അവസ്ഥ എല്ലാ പാർട്ടികളിലും ഉണ്ട്. ഇവിടുന്ന് സാംസ്കാരിക പ്രവർത്തനം നടത്തി, അത് രാഷ്ട്രീയമായിരുന്നാലും അല്ലാതായിരുന്നാലും സാംസ്കാരിക പ്രവർത്തനം നടത്തി ഇവിടുന്ന് റിട്ടയറായി പോകുന്നവർ സ്വാഭാവികമായും അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വരാറുണ്ട്.
അല്ല, ഇവരീ പറയുന്നത് ഇവിടെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും സാധാരണഗതിയിൽ വളരെ ഉയർന്ന ആളുകൾ എന്ന് വെച്ചാൽ നല്ല പണമുണ്ടായിരുന്ന ആളുകൾ, പ്രവാസികളാണെങ്കിലും അല്ലെങ്കിലും അവർ നന്നായിട്ട് ജീവിക്കുന്ന ആളുകൾ ചെന്ന് നേരെ ചെന്ന് മന്ത്രിമാരാവുകയാണ് ചെയ്യുന്നത്. ഈ താഴെ തട്ടിൽ പഞ്ചായത്ത് പോലുള്ള ഇടങ്ങളിൽ സാധാരണക്കാരായി ജോലി ചെയ്ത ആളുകളുടെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നുണ്ടോ? അവിടെ തന്നെയുള്ള ആളുകൾക്ക് സീറ്റില്ല.
അല്ല, അതിന് യഥാർത്ഥത്തിൽ വേണ്ടത് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ Pravasi എന്നുള്ള ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും വികസനം നടപ്പാക്കാൻ കഴിയും.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അത് പാർട്ടിയാണ് ചെയ്യേണ്ടത്.
പക്ഷേ അതിന് അല്ല, അത് പാർട്ടി
അത് പാർട്ടികൾ, അതാത് പാർട്ടികളാണ് ചെയ്യുന്നത്. ഇപ്പോൾ CPM-നെ പറ്റി അദ്ദേഹം അവകാശം, എനിക്കറിയില്ല അതിൻ്റെ അവകാശം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല.
ഞാൻ
ഇല്ലല്ല, അതെന്ന്
പക്ഷേ
തരാം.
പറയുന്ന ആള് ഇവിടെ Pravasi അല്ല, അത് Pravasi ആയിരുന്ന ആളിനാണ് ഈ
അല്ല,
അയാൾക്ക് പക്ഷേ അത്
അതെന്ന് പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്.
പ്രവാസിയാൾക്ക് വരാൻ പറ്റില്ലല്ലോ.
മനസ്സിലാവും, അയാൾക്ക് പക്ഷേ ആ പ്രശ്നം മനസ്സിലാകുമല്ലോ.
അല്ല, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്.
താങ്കളിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളല്ലാത്ത ആളുകൾ ഇപ്പോൾ ആ നാട്ടിൽ ചെന്ന് പ്രവാസികളായിരുന്ന ആളുകൾ മറ്റുള്ളവരും പോയിട്ടുണ്ടാവുമല്ലോ, Pravasi പ്രശ്നങ്ങൾ കൂടുതൽ നന്നായി അറിയാം. ഒരുപക്ഷെ ഇവിടെ പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ വളരെ സജീവമായിട്ട് ഇടപെടുന്ന രാഷ്ട്രീയ കക്ഷി ബന്ധമില്ലാത്ത ആളുകൾ, കക്ഷികളുമായിട്ടും അഫിലിയേറ്റ് ചെയ്യാത്ത ആളുകൾ, അവർ നാട്ടിലേക്ക് പോയാൽ അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് അടക്കം കയറ്റുക എന്ന തന്ത്രം സ്വീകരിക്കേണ്ടതല്ലേ?
ശരിക്കും രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു അംഗത്വം കിട്ടുക സീറ്റിനുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. പൈസ ഉള്ള ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അവർക്ക് അവരുടെ പ്രവാസികളുടെ കാര്യങ്ങളൊക്കെ നാട്ടിൽ താല്പര്യമില്ല. എൻ്റെ വീട്ടിൽ ഞാൻ Pravasi ആയതുകൊണ്ട് എൻ്റെ വീട്ടുകാർ ജീവിക്കുന്നെങ്കിലും എൻ്റെ പ്രശ്നങ്ങളൊക്കെ അവർക്ക് താല്പര്യമില്ല. അവർക്ക് എൻ്റെ പണമാണ് ആവശ്യം. എല്ലാ വീട്ടുകാരും അങ്ങനെ തന്നെയാണ്. എനിക്ക് വേറെ കാര്യം പറയാനുള്ളത്, ഞാൻ നാട്ടിൽ പോയപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ആളുകളോട് ഞാൻ സംസാരിച്ചു. ഞങ്ങളുടെ നാട് ധാരാളം ഗൾഫുകാരുടെ നാടാണ്. അവിടെ തേങ്ങയും കയറും മത്സ്യബന്ധനവും കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. വളരെ മോശമായ ഒരവസ്ഥയിൽ അവിടെ പഞ്ചായത്ത് സർവീസ് ബാങ്കുണ്ട്, സഹകരണ ബാങ്കുണ്ട്. ഞാനവരോട് ചോദിച്ചു, എന്തുകൊണ്ട് പ്രവാസികളുടെ പണം ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഈ ബാങ്കിൽ കൂടെ ഈ നാട്ടിൽ വിതരണം ചെയ്താൽ അവിടെയുള്ള ചെറുകിട ഉൽപ്പാദനം, ചെറുകിട വ്യവസായം, കട കച്ചവടം എല്ലാം വിപുലീകരിക്കാൻ പറ്റുമല്ലോ, എന്തുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്തത്? ഞങ്ങൾ പെരുമാറാൻ മുഴുവൻ മുസ്ലിങ്ങളാണ്, ആർക്കും പലിശ വേണ്ടാത്ത ആളുകളാണ്. പക്ഷേ അവർ പറഞ്ഞത് സഹകരണ ബാങ്കുകൾക്ക് നേരിട്ട് വിദേശ പണം സ്വീകരിക്കാൻ വകുപ്പില്ല എന്നാണ്.
വകുപ്പില്ല, വകുപ്പില്ല.
കോടിക്കണക്കിന് വരുന്നുണ്ട് ഓരോ മാസം ഞങ്ങളുടെ നാട്ടിൽ. പക്ഷേ അതിന് ഈ ഒരു നിയമം മാത്രം പറഞ്ഞിട്ട് ആ പണം മുഴുവൻ അവിടെ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
അത്തരം നിയമങ്ങൾ മനുഷ്യനെ കുറിച്ച് ഈ Pravasi എന്നുള്ള വേറെ കാര്യം കൂടെ
ഇപ്പോൾ അതൊരു നിയമപരമായ തടസ്സമുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ എന്തൊക്കെയുണ്ട്? നാട്ടിൽ പള്ളികൾ നിർമ്മിക്കാൻ പ്രവാസികളുടെ പണമുണ്ട്, നാട്ടിൽ വായനശാലകൾ നിർമ്മിക്കാൻ പ്രവാസികളുടെ പണമുണ്ട്, ടെലിവിഷൻ ചാനലുകൾ, വാർത്താ ചാനലുകൾ, വാർത്താ പത്രങ്ങൾ, ഹോട്ടലുകൾ തുടങ്ങിയ എല്ലാ സംഗതികൾക്കും പ്രവാസിയുടെ പണമല്ലേ ഒഴുകുന്നത്. ആളുകൾ പിരിവിന് വരുന്നു, പണം വാങ്ങിക്കുന്നു, കൊണ്ടുപോകുന്നു. അത്തരം തങ്ങൾക്ക് കൂടെ ഉപയുക്തമാകുന്ന പദ്ധതികളിലേക്ക് പണം മുടക്കാൻ നിങ്ങൾക്ക് തന്നെ മുൻകൈ എടുത്തുകൂടാ എന്തുകൊണ്ട്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എത്ര എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ നിന്നുള്ള ആളുകളുടെ പണം കൊണ്ട് നടത്തുന്നുണ്ട്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. Kerala വികസനം എന്ന് പറയുന്നതിൻ്റെ 90% പ്രവാസികളുടെ പൈസയാണ്.
അല്ല, എൻ്റെ ചോദ്യം, ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഒരു രാഷ്ട്രീയ കക്ഷി സംവിധാനമാണല്ലോ. അതാത് പഞ്ചായത്തുകളിൽ പ്രവാസികളായിട്ടുള്ള, നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരുപാട് ആളുകൾ പ്രവാസികളായിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് ഭരണ നേതൃത്വത്തെ സമീപിക്കുകയും ഇന്ന പദ്ധതികൾ നടപ്പാക്കാം, അതിനുള്ള ഇന്ന പണം, ഇത്ര പണം ഞങ്ങളായിട്ട് തരാം എന്ന് ഒരു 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 പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചുകൂടാത്തത് എന്തുകൊണ്ടാണ്?
നടക്കില്ല. കാരണം പഞ്ചായത്ത് ഭരിക്കുന്നത് എൻ്റെ നാട്ടുകാരനോ എൻ്റെ ബന്ധു എൻ്റെ സുഹൃത്തോ ആണെങ്കിൽ തന്നെയും അയാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിരിക്കും. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ അജണ്ടകളുണ്ട്. ഒരിക്കലും ഒരു നാട് വികസിക്കരുത് എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമായ അജണ്ട. അത് ആദ്യം മനസ്സിലാക്കണം. കാരണം വികസിച്ച് കഴിഞ്ഞാൽ പിന്നെ വോട്ട് ചോദിക്കാൻ കഴിയില്ല.
പങ്കെടുക്കുന്നത് രാഷ്ട്രീയം എന്നുള്ള രാഷ്ട്രീയക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് വികസനം പാടില്ല എന്നുള്ളതാണ്. ആ സമയത്താണ് എല്ലാവരും കൂടി കൈകൊട്ടുന്നത്. ഇത് രാഷ്ട്രീയവാദത്തിൻ്റെ ഒരു പ്രോത്സാഹനമാണ്. നമ്മൾ ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയത്തെ എത്രമാത്രം ക്രിയേറ്റീവായിട്ട് മാറ്റാമെന്നുള്ള, പോസിറ്റീവായിട്ട് മാറ്റാമെന്നുള്ള കാര്യം.
പോസിറ്റീവായിട്ട് ഉപയോഗിക്കാമെന്നുള്ളത്. അതെ അതെ.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ പ്രസിഡന്റ് ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നിർഭാഗ്യം കൊണ്ട് എൻ്റെ ഭാര്യ വീട്ടിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. ഈ രണ്ട് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എത്രമാത്രം നടക്കുന്നു എന്നുള്ളത് വളരെ സൂക്ഷ്മതയോടുകൂടി ഞാൻ പരിശോധിക്കാറുണ്ട്. ഇത് വെച്ചുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ള പഞ്ചായത്തിൽ അളക്കുന്നു ആ രൂപത്തിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഭാവനയുടെ പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഭാവനാ സമ്പന്നരായ ആളുകൾ പഞ്ചായത്തുകളിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അധികാര രംഗത്തുണ്ട്, അത് രാഷ്ട്രീയമായാലും അരാഷ്ട്രീയവാദികളായാലും ഭാവനാസമ്പന്നരായ ആളുകളുണ്ടെങ്കിൽ ഈ രൂപത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, അല്ലെങ്കിൽ വികസന പ്രവർത്തനം, നമ്മൾ വികസന പ്രവർത്തനത്തെ അദ്ദേഹം പറഞ്ഞ ആ കാഴ്ചപ്പാടിൽ കൂടി കാണേണ്ടതാണ്. പ്രസക്തി പറഞ്ഞ കൂടി, കാരണം റോഡുകളും മറ്റു വികസനങ്ങളും മാത്രമല്ല.
അത് മാത്രമല്ല വികസനം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കല്യാണം കഴിച്ചുള്ള ഒരു വളരെ ഒരു നമ്മൾ ഒരു റിമോട്ട് ഏരിയയിലാണ്. ആ റിമോട്ട് ഏരിയയിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആശുപത്രിയിൽ പോവുക എന്നുള്ളതാണ്. ആശുപത്രി പോകണം 15-20 കിലോമീറ്റർ അപ്പുറത്തുള്ള ആശുപത്രിയിൽ എത്തണം അവർ. അവിടെ അവർ ആദ്യം ഏറ്റെടുത്തത് ജനകീയമായിട്ട് ആശുപത്രി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ജനകീയമായിട്ട് പണം പിരിച്ചുകൊണ്ട് ആളുകൾ അവിടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി കൊടുത്തു. 3 നില ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുത്ത് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റിയ 50ഓളം രോഗികളെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കാൻ പറ്റിയ സംവിധാനം അവിടെ ആളുകൾ ഉണ്ടാക്കി കൊടുത്തു. മാത്രമല്ല അവിടെ വിജയരാഘവന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർ ഓപ്പറേഷൻ തിയേറ്റർ അടക്കം ഉണ്ടാക്കിയെടുത്തു. അതേസമയത്ത് എൻ്റെ പഞ്ചായത്തിൽ
അതാണ് ആ ഓരോ പ്രദേശത്തിൻ്റെയും ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള പദ്ധതികൾ മുന്നോട്ട് വെക്കുക, അത് നടപ്പാക്കിയെടുക്കുക, അതാണ് പോസിറ്റീവായിട്ടുള്ള കാര്യം.
അതാണ് പോസിറ്റീവായിട്ട് കാര്യം. അത് മുന്നോട്ട് വെച്ചിട്ട് അവർ ആളുകളെ പിന്നെ സ്വാധീനിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കണം.
പക്ഷേ അപ്പോൾ തന്നെയും ഈ രാഷ്ട്രീയ കക്ഷികൾ ആരും ശരിയല്ല എന്ന് പറയുന്നു ആളുകൾ, അതിന് കയ്യടി കിട്ടുന്നു. അങ്ങനെയുള്ള ഒരു പ്രവാസ ലോകത്തിന് എങ്ങനെയാണ് രാഷ്ട്രീയമാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതാണ് യാഥാർത്ഥ്യം. അതിൽ പങ്കെടുക്കാൻ അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് മാറിയേക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് വികസന പങ്കാളിത്തം ഉണ്ടാക്കുക?
അതുണ്ടാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ രാഷ്ട്രീയത്തിൽ കൂടെ തന്നെ പോകേണ്ടതുണ്ട്. രാഷ്ട്രീയത്തെ ക്രിയേറ്റീവായിട്ട് മാറ്റാനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. ആ രൂപത്തിൽ ഇടപെടലുകൾ നടത്തിയാൽ മാത്രമേ രാഷ്ട്രീയത്തെയും അതുപോലെ ക്രിയേറ്റീവായിട്ടും കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ രാഷ്ട്രീയത്തെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാർ മുഴുവൻ വളരെ മോശമാണെന്നുള്ള രൂപത്തിൽ സാറാ ജോസഫിനെ പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും കാര്യങ്ങളെന്ന് പറയാതിരിക്കാൻ വയ്യ.
വളരെ വളരെ പ്രസക്തമാണ്. തീർച്ചയായും അതാണ് ശ്രീ അജി രാധാകൃഷ്ണൻ. രാഷ്ട്രീയ പ്രവർത്തനത്തോട് തന്നെ നിസ്സംഗതയുണ്ട്. അത് രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകളും അതിന് കാരണമാണ്. രാഷ്ട്രീയക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായ കാര്യങ്ങളല്ലാത്തതുകൊണ്ട്, അവർ അഴിമതിക്കാരായതുകൊണ്ട് വെറുപ്പ് വരികയാണ്. പക്ഷേ അങ്ങനെ പിൻവാങ്ങിയാൽ പിന്നെ എങ്ങനെയാണ് പ്രവാസികൾക്ക് ഈ കാര്യങ്ങളിൽ പോസിറ്റീവായിട്ട് ഇടപെടാൻ പറ്റുക? വികസന പങ്കാളിത്തം ഞങ്ങൾക്ക് കൂടെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ പോലും അതെങ്ങനെയാണ് സാധ്യമാവുക? പണം കൊണ്ട് വീട്ടിലിരിക്കുക എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും?
ജനങ്ങൾ പൊളിറ്റിസൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കേണ്ടത്. അത് തയ്യാറാവുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. കാരണം ജനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിലൂടെ മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും അതാണ് ശ്രീ, ജനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ രാഷ്ട്രീയവൽക്കരിക്കണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ പോകൂ. കാരണം നാട്ടിൽ രാഷ്ട്രീയം വഴിയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അതൊരു വസ്തുതയാണ്. അപ്പോൾ എന്ത് ചെയ്യും?
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ Pravasi എന്നുള്ള വാക്ക് Gulf ഇൽ കുടിയേറിയ മലയാളികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വാക്കാണെന്നാണ്. ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രം മുദ്രകുത്തപ്പെട്ട ഒരു വർഗം. നമ്മൾ ഈ ഇതുണ്ടല്ലോ Pravasi കാർഡ്, ഞാനന്ന് MM Hasan ചോദിച്ചു,
ഈ ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രമൊക്കെ മാറ്റെടുത്തപ്പെട്ട സമൂഹം എന്നൊക്കെ പറയുന്നത് അങ്ങനെ അടച്ചു പറയുന്നത് ശരിയാണ്. നല്ല സൗകര്യത്തിലല്ലേ നിങ്ങൾ ജീവിക്കുന്നത്?
ശരി അങ്ങനെയാണ്, ശരി അങ്ങനെ അല്ല അല്ല ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങൾ നാട്ടിലൊന്നും ആളുകൾക്ക് ഇങ്ങനെ സൗകര്യമില്ല, വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്.
ഞാൻ ഈ Pravasi കാർഡ് ഞാൻ ഹസനോട് ചോദിച്ചു, MM ഹസനോട് ചോദിച്ചു, ഈ Pravasi കാർഡ് എന്തിനാണ് ഞങ്ങൾക്ക് തന്നത്? തിരിച്ചറിയൽ കാർഡ് പോലെ എല്ലാവരെയും പോലെ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ Pravasi കാർഡ് കൊണ്ട് ഒരു ഗവൺമെൻറ് ഓഫീസിൽ ഞാൻ പോയാൽ അവർ നാട്ടുകാർ 10 രൂപ കൊടുക്കുന്നതിന് പകരം ഞാൻ 100 രൂപ കൊടുക്കണം. കാരണം അതുകൊണ്ട് ആ കാർഡിന് ഉപയോഗമുള്ളൂ, വേറെ എന്ത് ഉപയോഗമുള്ളത്
എന്തെങ്കിലും തരത്തിലുള്ള പരിപാടികൾ ഈ പറയുന്ന ഈ നിലവിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം കുഴപ്പമാണെന്ന് പറയുമ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള പുതിയ പദ്ധതികൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഉണ്ട്?
എന്താണ്
ഒന്നാമത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത് പുതിയ തലമുറയെ രാഷ്ട്രീയമായിട്ട് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബോധവൽക്കരിക്കുക എന്നുള്ളതല്ല, രാഷ്ട്രീയമായിട്ട് ബോധവൽക്കരണം. കാരണം അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ആധുനിക ലോകത്തുണ്ട്. ഈ പുതിയ തലമുറ എല്ലാ കാര്യങ്ങളും നേർക്ക് നേരെ അറിയുകയും അതിനോട് പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട്. നമ്മൾ ഓരോ വിഷയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞാൽ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും അധികം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോഗോയിലെ സംസ്കാരം എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ചേർത്തിട്ടുണ്ട്.
ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയാണ് ഇന്ന പദ്ധതിക്ക്, വിഴിഞ്ഞം പദ്ധതി ഉദാഹരണം, അതിലേക്ക് പ്രവാസികളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. ഒന്നുമല്ല അക്കൗണ്ട് നമ്പർ കൊടുക്കുക. ഈ പ്രവാസികൾ 100 റുപ്യ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റാവുന്ന വ്യക്തിയാണെങ്കിൽ ഈ അക്കൗണ്ട് മുഖാന്തരം ഏതെങ്കിലും രീതിയിലുള്ള ഡെപ്പോസിറ്റ് കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗം ഇത് വിജയിക്കാൻ പറ്റില്ല എന്നുള്ള എനിക്കറിയില്ല.
അത്തരം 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 നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം അല്ലേ? അതല്ലേ പറയുന്നത്? തീർച്ചയായും തീർച്ചയായും. Pravasi ബാങ്കോ അക്കൗണ്ടോ വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് സമയം.
നമ്മൾ അധികവും ചർച്ച ചെയ്തത് പ്രവാസികളുടെ സാമ്പത്തിക സംഭാവനകളെ കുറിച്ചാണ്. മറിച്ച് പിന്നെ പ്രവാസികൾക്ക് സാമ്പത്തികമായി മാത്രമല്ല ചിന്താപരമായും ബുദ്ധിപരമായും ഒരുപാട് നഗരവികസനത്തിനും അല്ലെങ്കിൽ പഞ്ചായത്ത് വികസനങ്ങൾക്കും നൽകാൻ കഴിയും. അതിനുള്ള അവസരങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. പഞ്ചായത്തിൻ്റെ വികസന പദ്ധതികളിൽ പ്രവാസികൾക്കുള്ള പങ്കാളിത്തം നൽകണം. അതിന് ഉദാഹരണമായിട്ട് Pravasi ഭാരതീയ ദിവസ് നമ്മൾ നടത്താറുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? ബിസിനസ് കോർപ്പറേറ്റുകൾ മാത്രമാണ്. നേരെ മറിച്ച് ഇത്തരം മേഖലയിൽ സാങ്കേതികമായിട്ടൊക്കെ മുന്നിൽ നിൽക്കുന്ന ബുദ്ധിപരമായും ചിന്താപരമായിട്ടും സംഭാവനകൾ നൽകാൻ കഴിയുന്ന ആളുകളെയും കൂടി അതിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കേണ്ടത്.
15 വർഷം മുമ്പ് India യിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്തിൽ പിന്നെ മുഴുവൻ വീടുകളിലും ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കിയ എൻ്റെ പഞ്ചായത്തായിരുന്നു നിർമ്മല പുരസ്കാരം India യിൽ ആദ്യമായിട്ട്. നമ്മൾ കൃത്യമായിട്ട് അതിനുശേഷം ഞങ്ങൾ കൊണ്ടുവന്ന പദ്ധതി പറഞ്ഞാൽ ടോയ്ലറ്റ് ഉണ്ടാക്കുക മാത്രമല്ല, ഇനി ഒരു ലൈസൻസ്, വീട് ലൈസൻസ് കൊടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണ് പിന്നെ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിസ്ഥാനപരമായ സൗകര്യം ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്, നമ്മളിങ്ങനെ ചർച്ച ചെയ്യപ്പെടില്ല വേണ്ടത്, നമുക്ക് നിർദ്ദേശങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് നമുക്കിത് എങ്ങനെ കൊടുക്കാൻ പറ്റും, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചിരുന്നുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് കാര്യമുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും വളരെ വളരെ നന്ദി ശ്രീ ബാബുരാജ് പിലിക്കോട്, ശ്രീ പള്ളിക്കൽ ഷുജാഹി, ശ്രീ സലീം പെരുമാതുറ, ശ്രീ അജി രാധാകൃഷ്ണൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. നിരന്തരമായി ചർച്ചകൾ നടക്കുന്ന വിഷയമാണിത്. ഏത് വിധത്തിലാണ് നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിൽ പ്രവാസികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഇത്തരം നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ആ നിർദ്ദേശങ്ങൾ പോസിറ്റീവായിട്ട് നടപ്പാക്കി കൊടുക്കാനും രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. അതുണ്ടാകും. ഈ ചർച്ചയടക്കമുള്ള കാര്യങ്ങൾ അത്തരം പോസിറ്റീവായിട്ട് അത്തരം വഴികളിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് നമുക്ക് മുന്നിലുള്ള വഴി. വളരെ നന്ദി അതിഥികൾക്കൊപ്പം പങ്കെടുത്ത ആളുകൾക്കും നമസ്കാരം.